വിനായകൻ എന്ന് പേരും സ്നാനത്തിനായി പോയ നേരം അമ്മയുടെ അനുവാദമില്ലാതെ ആരെയും മകത്തേക്ക് കടത്തിപ്പെടരുതെന്ന് ഗണേശന് നിർദ്ദേശം നൽകി ഈ സമയത്താണ് മഹാദേവൻ തിരികെ എത്തിയത് വിനായകൻ മഹാദേവന്റെ വഴി തടഞ്ഞു ഗോപാകുലനായ മഹാദേവൻ വിനായകന്റെ ശിരശ്ചേദം നടത്തി മകന്റെ കരശിൽ കേട്ട് ഓടിയെത്തിയ ദേവി വിനായകന്റെ രൂപം ദർശിച്ച് ഗോപാകുലയായി ഭഗവാനോട് പുത്രന്റെ പുനർജീവനം ആവശ്യപ്പെട്ടു പുനർജന്മം സാധ്യമല്ല എന്ന് മഹാദേവൻ അറിയിച്ചതോടുകൂടി ദേവി ആവിപരാശക്തിയുടെ രൂപം കൊണ്ട് പ്രപഞ്ചം മുഴുവൻ നശിപ്പിക്കുവാൻ ആരംഭിച്ചു ഭയമ്പു നിറച്ച ദേവഗണങ്ങളും ഋഷിമാരും മഹാദേവനോട് ദേവിക കോപത്തിൽ നിന്നും ലോകത്തെ രക്ഷിക്കുവാൻ അപേക്ഷിച്ചു ഭഗവാൻ വിനായകന്റെ പുനർജീവനം നൽകിയതോടുകൂടി ദേവി ശാന്തസ്വരൂപിണിയായി അമ്മ സ്നാനത്തിനായി പോവുകയാണ് നീ ആരെയും അകത്തേക്ക് കടത്തിവിടരുത് അങ്ങനെ അകട്ടെ അമ്മേ ഞാൻ രാവിലെ നിന്ന് കൊള്ളാം താങ്കൾ ആരാണ് സ്നാനവും പൂജയും പൂർത്തിയാക്കിയ ശേഷം മടങ്ങി വരുന്നതാണ്

അവിടുത്തെ മാതൃത്വത്തിന്റെ വിജയത്തിനു വേണ്ടി മാത്രം സമസ്ത പ്രപഞ്ചത്തിന്റെയും പരാജയം അനുവദിക്കാൻ നമുക്ക് സാധ്യം സൃഷ്ടിക്കു വിപരിയിലുമായി പ്രവർത്തിച്ച വിനായകന്റെ പുനർജീവനം അസാധ്യമാണ് സൃഷ്ടിയാണോ അല്ലേ മഹാദേവ ദേവിയുടെ കോപത്തിൽ നിന്നും ഈ പ്രപഞ്ചത്തെ രക്ഷിച്ച നന്ദി ദേവേന്ദ്രനോടൊപ്പം ഉത്തരദിശയിലേക്ക് ആദ്യം കാണുന്ന ജീവിയുടെ ശിരസുമായി തിരികെ വരും വിനായക ഇന്നുമുതൽ നീ പാർവതിയുടെ മാത്രം പുത്രനല്ല നമ്മുടെയും പുത്രനായി ഈ ലോകം നിന്നെ പാലിക്കും பார்வதி சங்கரி பாரதி சங்க நமோ ஜயனம் தவ பதயுகணம் ஹைமதீஸ்வரி ஜய ஜயதீஷ்வரி பார்த்தி பாபவினாசிதி நமோ ஜயனேஸ்வரி சரணம் தவ பதயுகணம் வைமவீஸ்வரி